ഇല്ല, ഇവിടെ അങ്ങോട്ടൊരു പള്ളിയുണ്ടല്ലോ. പിള്ളേരെല്ലാം അങ്ങോട്ട് എന്നിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലോ, വെള്ളിയാഴ്ചയാണോ പള്ളി പോവും.
Welcome to Bindu'Zz DreamZz.
അപ്പൊ ദാ ചുറ്റുമുള്ള മലകൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് നമ്മുടെ തൊടുപുഴ റോഡാണ് കേട്ടോ. നെല്ലാപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ചുറ്റും മലയാണ് കേട്ടോ. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടുക്കി. പാറ പൊട്ടിച്ചുണ്ടാക്കിയ വഴികൾ, ഭയങ്കര വലിയ പാറമട പോലെയുള്ള വഴികൾ. നെല്ലാപ്പാറ എന്നാണ് പറയുന്നത്. നെല്ലാപ്പാറയിൽ പാറ കണ്ടില്ലെങ്കിൽ പിന്നെ അവിടെ കാണാനാ. ഇവിടെയൊക്കെ റോഡിന് വീതി കൂട്ടി വന്നതാ. ഇന്നാളെന്ന് പറഞ്ഞോണാണ് റോഡിനെല്ലാം വീതി കൂട്ടി ഇങ്ങനെ ആയത് കേട്ടോ. റോഡിന്റെ ഇരു സൈഡിലും പാറയാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇവിടം കഴിഞ്ഞാൽ പിന്നെ വലിയ കുത്തനെ ഒരു ഇറക്കമാണ്. ഇറക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ വലിയൊരു വളവാണ്. ഞങ്ങളപ്പോൾ പാലായി പോയി മസാല ദോശ കഴിച്ചു കേട്ടോ. പാലായിൽ വരുന്ന വഴിക്ക് ഷോർട്ട് കട്ട് ഇറങ്ങി വന്നിട്ട് പിന്നെ ടൗണിൽ പോയി മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് പോരുന്നത്. അപ്പം ഇതാണ് ആ ഇറക്കം, നെല്ലാപ്പാറ. ഇതൊരു വളവ്. ഇനി ഒരു വളവ് കൂടിയുണ്ട്. ആ വളവ് ഇറങ്ങിക്കഴിയുമ്പോൾ കരിങ്കുന്നം എന്ന് പറയുന്ന സ്ഥലമാകും. ഞാൻ ആദ്യമായി ടീച്ചിങ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്നുമാണ്. എൻ്റെ പ്രൊഫഷൻ ആരംഭിച്ചത്. ട്രെയിനിങ് കാലഘട്ടം അല്ലാതെ ഞാൻ പ്രൊഫഷനിലേക്ക് കടന്നത്. ഇതാ ഇതൊരു വളവാണേ. അവിടെ ഒരു വീടും ഇരിപ്പുണ്ട്. ഒന്നല്ല, 2 വീട്സ്, 2 അല്ല 3 ഇനിയും ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ എങ്ങാണ്ടൊരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. അത് ഇവിടെയാണോ? ആ അതെ അതെ. ദാ കരിങ്കുന്നം പള്ളിയുടെ കുരിശുപള്ളി. ഇതാ മാവിൽ മാങ്ങ കിടക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ? അതാണ് മൂവാണ്ടൻ മാവ്. സിഡാർ ഹോസ്പിറ്റൽ മാറിയപ്പോൾ ഇത് AVM ഹോസ്പിറ്റലായി. അവയവം നഷ്ടപ്പെടാതെ ക്യാൻസർ ശസ്ത്രക്രിയ.
ചക്ക ഇരിക്കണം. ആ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നൊരു ചക്ക വാങ്ങാറുണ്ട്. അപ്പൂപ്പൻ അതൊരു ഉപകാരമാകും. വയലറ്റ് കളർ, ലാവണ്ടർ കളറിലെ കടലാസ് റോസ, ബോഗൈൻവില്ല. ഒരു വൈറ്റ്, ഒരു ലാവണ്ടർ, പിന്നെ ഒരു പീച്ച് കളറ്, പിന്നെ ലൈറ്റ് റോസ്, ഇതൊക്കെ വേണം. യെല്ലോ, ഓറഞ്ച്, റൂബി പിങ്കാ വീട്ടിലുള്ളത്. കുട്ടികളൊക്കെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ വന്നു തുടങ്ങി. Government LP school Karimkunnam Thodupuzha bus. അതാ റോഡ് സൈഡിലുള്ള സ്കൂളായിരിക്കും. അങ്ങനെ നമ്മൾ തൊടുപുഴയിൽ നിന്നും പാലായിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ ടൗണായ കരിങ്കുന്നത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ വഴി നീളെ വൈറ്റ് കളറിലുള്ള ബോഗൻവില്ലയാണ്. അതിൻ്റെ ഒരു കൊമ്പ് ഒടിച്ചെടുക്കാൻ എന്നാ സുഖവാ. മറ്റത്തിപ്പാറ. എൻ്റെ ഫോണിനിപ്പോൾ പുതിയതായിട്ടൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയാവോ? ചൂട്, സൂര്യൻ്റെ ചൂട് കൂടിക്കഴിയുമ്പോൾ എൻ്റെ ഫോണങ്ങ് ഓഫായി പോകുക. ഫോണിന് ചൂട് താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എന്താ ചെയ്യുക? അപ്പോൾ ദാ ഞാൻ ദാ ഈ ഭാഗത്താണ് കേട്ടോ. ഇതാണ് സ്കൂളിലേക്ക് പോകുന്ന വഴിയൊക്കെ. ഞാൻ ഈ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണിപ്പോൾ പറഞ്ഞ government school, police station. Government LPS school Karimkunnam.
ഇത് കരിങ്കുന്നത്തെ പുത്തൻപള്ളി, ലിറ്റിൽ ഫ്ലവർ ചർച്ച്, നെടിയകാട്. നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് സ്റ്റെപ്സൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഒരു നഴ്സറി, പിന്നെ ഫിഷിനെയൊക്കെ വിൽക്കണ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ബേർഡ്സ്. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റും എന്നൊന്നും അറിയത്തില്ല. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പ്ലാന്റേഷൻ. പ്ലാന്റേഷൻ എന്ന സ്ഥലപ്പേരുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏതൊക്കെയോ തോടിൻ്റെ കരയൊക്കെ വീടിരിക്കുന്നത്. അതിൽ തോടിൻ്റെ കരയുള്ള ഒരു കുഞ്ഞു വീട് ഞാനെപ്പോഴും നോട്ട് ചെയ്ത് വെക്കുമായിരുന്നു. അത് ഏത് ഭാഗത്താണെന്നൊന്നും ഇപ്പോൾ ഓർക്കുന്നില്ല. ആ വീട് ഇപ്പം ഇല്ല താനും. ഓ, എങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുണ്ടല്ലോ. അതിലേക്കാണ് വഴി അവിടെ. ആ, ഈ വഴി. കാട് പോലെ ബോഗൻവില്ല പൂത്ത് നിൽക്കുന്നത് ആരുടെയെങ്കിലും കണ്ണിൽ പെട്ടുവോ? രണ്ട് കളർ പൂക്കളാണ് കേട്ടോ. ആ, അതേ രണ്ട് കളർ പൂക്കൾ ആ വീട്ടിലാ. ഒരു മുത്തശ്ശിമാവും ഉണ്ട്. അങ്ങനെ നമ്മൾ തൊടുപുഴ എത്താറായിരിക്കുകയാണ്. ഈ ഭാഗത്തെങ്ങാണ്ടായിരുന്നു നഴ്സറി. അതല്ലായിരുന്നോ? അതാണോ?
ആയില്ല.
ഞാൻ ആ നഴ്സറിയിൽ കാണാനും കയറിയിട്ടുണ്ട്. ഫിഷസ് ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ചൂടും ശബ്ദവുമില്ലാത്ത റൂഫിംഗ് ഷീറ്റ്. റോഡരികിലൊരു ടവർ ആദ്യമായിട്ട് കാണും.
ഫിഷോ അവിടെ ആയിരുന്നോ?
ഷാപ്പിന്റെ അപ്പുറം.
പോയിട്ടുണ്ടോ?
ഞാൻ പോയി കൊതുകളെ മേടിച്ചു.
എന്നത്തിന്?
ചക്ക.
മീനോ?
ആ.
ചക്ക ചക്ക വീട്ടിൽ ചക്ക ഇരിപ്പുണ്ട്. ആ പക്ഷേ അങ്ങനെ നമ്മൾ തിരിച്ച് തൊടുപുഴ കോലാനിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് മാറിയാൽ നമുക്ക് മൈജി പോണില്ലേ? കണിക്കൊന്ന പൂത്ത് നിൽക്കുക. എല്ലായിടത്തും കണിക്കൊന്ന പൂത്തു. ഇതെന്നെ കാലം തെറ്റി പൂത്തതാണോ? അപ്പൊ ഇനി വിഷുവിന് ഇത് പൂക്കൂലേ? ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിലൊക്കെ ഉത്സവമാണ് കേട്ടോ. കോലാനി ശ്രീകൃഷ്ണസ്വാമി അമരംവിള എന്നുള്ള സ്ഥലമുണ്ട്. ഇവിടെ ഇപ്പൊ കണ്ട കാവിലെ ഉത്സവ, തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവമാണ്. അപ്പൊ ഈ വിഷു കണിക്കൊന്ന പൂ പൂക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവമാണെന്ന് ഞാൻ അനുമാനിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ എല്ലാ പരിപാടികളും വരുന്ന ഒരു ചെറിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. മറൈൻ എക്സ്പോ വന്നതും അതുപോലെ തന്നെ സർക്കസ് വന്നതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ ഇത് പുതിയൊരു റോഡാണ്. കോലാനിയിൽ നിന്ന് തൊടുപുഴയെ ടച്ച് ചെയ്ത് പോകുന്ന ബൈപ്പാസ് റോഡാണ് കേട്ടോ. ഞാൻ ടീച്ചിങ് പ്രാക്ടീസിന് വർക്ക് ചെയ്ത സ്കൂളൊക്കെ ഇവിടെയാണ്. Saint Sebastian's high school, Thodupuzha.
അന്നുണ്ട് ഈ ബൈപ്പാസ്. അന്ന് ബൈപ്പാസ് ടാറൊന്നും ചെയ്തില്ല, ചുമ്മാ ഇതാ, അത് ചുമ്മാ ഇതായിരുന്നു മണ്ണ് റോഡ്. തൊടുപുഴ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നടന്നിങ്ങ് പോരും. എൻ്റെ പൊന്നോ, എന്തോരം നടന്നതാ. 42 ദിവസം നടന്നു. ഇതാണ് സ്കൂള്. അന്ന് ഇത്രയും റോഡിന് വീതിയില്ല. ഇവിടെ അങ്ങോട്ടൊരു പള്ളിയുണ്ടല്ലോ. പിള്ളേരെല്ലാം കൂടെ എന്നിട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലോ, വെള്ളിയാഴ്ചയാണോ പള്ളി പോവും ഉച്ചയ്ക്ക്. അന്നത്തെ ഹെഡ് മാസ്റ്ററായിട്ടിരുന്ന ഒരു ജെയിംസ് എന്ന് പറഞ്ഞൊരു സാറായിരുന്നു. ആ സാറൊക്കെ പെൻഷൻ പറ്റി കാണുമോ? ആദ്യമായിട്ട് തൊടുപുഴയിൽ കാർഷിക മേള നടന്നതും ഇവിടെ വെച്ചാ. കാർഷിക മേളയുടെ എല്ലാം ഒരുക്കിയതെല്ലാം ഈ ഒരു വഴിയിലായിരുന്നു. രക്തരക്ഷസ് നാടകമൊക്കെ വന്നു. 2 കിലോ തക്കാളി 50 രൂപ. അതെന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഉം.
ഏ, ഇങ്ങോട്ട് വന്ന എന്തിനാ?
അങ്ങനെ ഇതിലങ്ങ് പോയി. ഇപ്പം ഇതിലൊക്കെ ഇത് തിരക്ക് കുറവാണ്. അപ്പുറത്തെ തിരക്ക് കൂടുതലും.
ഉറക്കം വരുവാ. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്നാക്കി ചാഴികാട്ട് ആശുപത്രിയുടെ പേര്. ആരേ ബേബി?
കോഴിക്കോട്ടുകാരല്ലേ? കോഴിക്കോടല്ലേ? കോഴി അല്ല, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിക്കാരല്ലേ?
ഏയ് ചാഴികാട്ടുകാർ നിർത്തിയേ. 89 രൂപയ്ക്ക് ചുരിദാർ ടോപ്പ്. 100 രൂപയ്ക്ക് കണ്ടിട്ടുണ്ട് ചുരിദാർ ടോപ്പ്. 89 രൂപയ്ക്ക് ആദ്യമായിട്ട് കേൾക്കുക. ബിജു സ്റ്റോഴ്സ്, ആ കടയുടെ പേരൊക്കെ ബിജു ബിജു എന്നും പറഞ്ഞൊരു കടയുടെ പേര് ആദ്യമായിട്ട് കാണുക.
അപ്പോൾ ആ തൊടുപുഴ കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ തൊടുപുഴ കാണാം കേട്ടോ. ഉറക്കം വരുവാ. Silk yarns, Sree Vinayak Udupi pure veg restaurant. ഇതാ നമ്മുടെ KSRTC terminal bus stand കേട്ടോ. ഈ ഭാരത് ഹോട്ടൽ പണ്ട് എവിടെ ഉള്ളതാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് മൊബൈലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവുള്ളൂ. ജസ്റ്റ് ക്യാമറ സെറ്റ് നല്ല ഭംഗിയുള്ള മൊബൈൽ ഏതാണെന്നും ക്യാമറ ക്ലാരിറ്റി ഉള്ളതൊക്കെ ഏതാണെന്നൊക്കെ ചുമ്മാ ഒന്ന് അറിയാമല്ലോ. അപ്പോൾ പരിചയമുള്ളൊരു പയ്യനെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു മൈജിയിൽ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ആ പയ്യനെ ഒന്ന് വിളിക്കാം. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഈ ഭാഗത്താണ് മൈജി. മൈജിയുടെ ഷോറൂമാണിതാ കാണുന്നത് കേട്ടോ. ആ റെഡ് കളറിൽ മൈജി എന്നെഴുതിയേക്കുന്നത് കണ്ടോ? അതിൻ്റെ അടുത്ത് തന്നെയാണ് പഴേരി ഗോൾഡ് ഡയമണ്ട്സിൻ്റെ ഒരു കടയുണ്ട്. ആർക്കെങ്കിലും ഡയമണ്ടൊക്കെ വാങ്ങി വാങ്ങി എനിക്ക് തരണം തോന്നുന്നുണ്ടെങ്കിൽ തന്നേരെ. ആർക്കെങ്കിലും ഡയമണ്ട് വാങ്ങി തരണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തരാം, തരാന്ന്. ഡയമണ്ട് വല്ലതും വാങ്ങിത്തരാൻ തോന്നുന്നുണ്ടോ?
ഇറങ്ങ ഇറങ്ങാ, ചെറുക്കനെ വിളിച്ചേ.
ആദ്യം മൊബൈൽ വല്ലതും നോക്കോട്ടെ. അപ്പം നമ്മൾ അങ്ങനെ ആ കടയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോയ വഴി നേരെ കടയിലേക്കാണ് വന്നത്. അപ്പം ഇന്നത്തെ വാലുവേഷൻ ക്യാമ്പെല്ലാം കഴിഞ്ഞ ഈ സെമ്മിലേ തീർന്ന് നമ്മളങ്ങനെ കടയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz DreamZz. Bye.